മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക ഫുട്ബോളും കുഴിമന്തിയാണല്ലേ. എന്നാൽ ഇപ്പോൾ കോട്ടക്കലുകാർക്ക് പറയാൻ പുതിയൊരു ഐറ്റം കൂടിയുണ്ട്, എക്സ്പോ വണ്ടർ വാട്ടർഫാൾസ്. ഇത് കാണാനാണ് ഞങ്ങളിവിടെ ഇന്ന് കോട്ടക്കലിൽ എത്തിയിരിക്കുന്നത്. അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് മാത്രം ടിക്കറ്റ് എടുത്താൽ മതി. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ രണ്ട് തരം വെള്ളച്ചാട്ടങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. ഒന്ന് നയാഗ്ര വെള്ളച്ചാട്ടവും മറ്റത് ജോഗ് ഫോൾ വെള്ളച്ചാട്ടവും. പ്രകൃതിദത്തമായ വെള്ളച്ചാട്ടങ്ങളിൽ കാണുന്ന പോലെ തന്നെ വലിയ പാറക്കെട്ടുകളും അതിനിടയിലൂടെ പതിഞ്ഞൊഴുകുന്ന വെള്ളമൊക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പോട് കൂടിയാണ് അവരത് ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ വല്ല വയനാട്ടിലോ ഇടുക്കിയിലൊക്കെ പോയി വെള്ളച്ചാട്ടം കാണുന്ന അതേ ഒരു ഫീൽ കിട്ടും. പാറകളിൽ തട്ടി ചിതറി തെറിക്കുന്ന ആ വെള്ളത്തുള്ളികൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇന്നത്തെ കാലത്ത് നല്ലൊരു ഫോട്ടോയോ റീൽസോ എടുക്കാൻ പറ്റിയൊരു സ്ഥലം തിരയുന്നവർക്ക് ഇവിടെ പൊളിയാണ്. നല്ല നാച്ചുറൽ ലൈറ്റും ആ വെള്ളച്ചാട്ടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കൂടുമ്പോൾ ഫോട്ടോസിലൊക്കെ നല്ല സൂപ്പറായിട്ട് കിട്ടും. വൈകുന്നേരമൊക്കെ വെറുതെ ഒന്ന് മനസ്സ് ശാന്തമാകാൻ പറ്റിയൊരിടമുണ്ടെങ്കിൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ആ സ്ട്രെസ്സൊക്കെ അങ്ങോട്ട് പമ്പ കടക്കും. ഒരു വലിയ മതിൽ പോലെ പാറകൾ സെറ്റ് ചെയ്ത് അതിലൂടെ വെള്ളം ഒഴുക്കിയിടുകയാണ് ഇവിടെ ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ ആഴം വളരെ കുറവാണ്. വെള്ളം വീഴുന്നത് കാണാൻ തന്നെ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് നമുക്ക് നിൽക്കാം. ഇതൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്ത സ്ഥലമായതുകൊണ്ട് തന്നെ ഡ്രസ്സ് മാറാനും മറ്റുമൊക്കെ ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായിട്ട് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ട് വെള്ളം കൂടുകയോ ഒഴുക്ക് കൂടുകയോ എന്നുള്ള പേടിയൊന്നും നമുക്ക് വേണ്ട. കോട്ടക്കലിലെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ ദൂരെ നിന്ന് നോക്കി കാണുക മാത്രമല്ല, അവിടെ വെള്ളത്തിൽ പോയി നമുക്ക് ഇറങ്ങി ഇഷ്ടം പോലെ കളിക്കാനും പറ്റും. കൊച്ചു കുട്ടികൾക്ക് പേടിക്കാതെ വെള്ളത്തിലിറങ്ങി കളിക്കാം. അതുപോലെ തന്നെ മുതിർന്നവർക്കും ആ വെള്ളത്തിൻ്റെ തണുപ്പിൽ കുറച്ച് നേരം ചെലവഴിക്കാനും പറ്റും. കുടുംബത്തോടൊപ്പം പോകുന്നവർക്ക് ഇതൊരു വലിയ പ്ലസ് പോയിൻ്റാണ്. പ്രകൃതിദത്തമായ വലിയ വെള്ളച്ചാട്ടങ്ങൾ ഉള്ളതുപോലുള്ള അപകടങ്ങളൊന്നും ഇവിടെ പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ടെൻഷനില്ലാതെ കുട്ടികളെ വെള്ളത്തിൽ വിടാം. വെള്ളത്തിൻ്റെ താഴെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെ അറിയണം. യാത്രയിലുള്ള ആ ക്ഷീണം വരെ അപ്പം അങ്ങനെ മറന്നു പോകും. പകൽ സമയത്ത് കുട്ടികൾക്കും കുടുംബത്തിനൊപ്പം വെള്ളത്തിൽ കളിക്കാനാണ് രസമെങ്കിൽ രാത്രിയിൽ ഈ സ്ഥലം ആകെ മാറും. ശരിക്കൊരു മാന്ത്രിക ലോകത്തെത്തിയൊരു പ്രതീകമായിരിക്കും. പകൽ വെളിച്ചത്തിൽ ഇതൊരു മനോഹരമാണെങ്കിൽ രാത്രി ഇതൊരു വർണ്ണ വിസ്മയമാണ്. പല നിറത്തിലുള്ള ലൈറ്റുകൾ ആ വെള്ളത്തിൽ തട്ടി ചിതറുമ്പോൾ കാണുന്നൊരു കാഴ്ച അതൊന്ന് നേരിട്ട് കണ്ടുതന്നെ ആസ്വദിക്കണം. വെള്ളച്ചാട്ടത്തിൽ നന്നായി കളിച്ച് ചിരിച്ച് രാത്രിയിൽ ആ വർണ്ണക്കാഴ്ചകളും കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുട്ടിക്കാലത്ത് ഓർമ്മപ്പെടുത്തുന്ന തരം മിഠായികളും പല നിറത്തിലുള്ള മധുരപലഹാരങ്ങളും നമുക്കവിടെ കാണാം. മിഠായിയും വാങ്ങി അങ്ങ് പോകാമെന്ന് വിചാരിക്കേണ്ട. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി പാർക്കും കൂടി അവിടെ ഉണ്ട്. നിങ്ങളുടെ ഈ കോട്ടക്കൽ യാത്ര ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ നിങ്ങളുടെ കമൻറ്റുകളും അറിയിക്കണം. അസ്സലാമു അലൈക്കും.